എന്താ ഡ്രൈവിംഗ് സ്കൂളിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്, എല്ല്.
അതിനകത്ത് നെല്ലെടുക്കുന്നേ സാറേ?
നാളെ ഞായറാഴ്ചയല്ലേ, എല്ലും കപ്പം പുഴുങ്ങാ.
എനിക്കതങ്ങോട്ടത്ര.
അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് സൂപ്പറാക്കണം. രണ്ടുപേരും തിരിഞ്ഞു നോക്കിക്കോളൂ. നീ ഇവിടെ ചെയ്ത പെർഫോമൻസ് ഇല്ലേ, എത്രയോ വർഷങ്ങളെടുത്തു ഞങ്ങളൊക്കെ ഈ പെർഫോമൻസിലേക്ക് എത്താൻ.
ഞങ്ങളുടെ മുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാന താരമാണ് ഏഞ്ചൽ മേരി ഷാജി. ഇവൾ മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത് ബമ്പർ സമ്മാനം കൈവരിച്ചിരിക്കുകയാണ്. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് സംപ്രേഷണം ചെയ്യുന്ന പ്രോഗ്രാം എല്ലാവരും കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം.
ഏഞ്ചൽ മേരി ഷാജി Nammude Muttom government higher secondary സ്കൂളിൻ്റെ അഭിമാനമാണ്. ആ, മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ പങ്കെടുക്കുകയും ബമ്പർ അടിക്കുകയും ചെയ്ത ആ, ഏഞ്ചൽ മേരി ഷാജിക്ക് ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ അധ്യാപകരുടെയും പേരിലുള്ള എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. ഏഞ്ചൽ മേരി ഷാജിക്ക് ഓൾ the best.
ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരിക്ക്.
ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ബമ്പറടിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് വി ടി ഷാജിയുടെ മോൾ ഏഞ്ചൽ മേരി ഷാജിക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ.
മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ വളരെയധികം ആ, നമ്മൾക്ക് അഭിമാനം തോന്നുന്ന രീതിയിൽ നല്ല ആ, ബമ്പർ സമ്മാനം അടിച്ച പ്രിയങ്കരിയായ ഏഞ്ചൽ മരിയ ഷാജി മുട്ടം ഗവൺമെൻറ് ഹൈസ്കൂളിലെ മിടുക്കിയായ വിദ്യാർത്ഥിനിയുമാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും ആ, മുട്ടം ആ, ഗവൺമെൻറ് ഹൈസ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിലും എല്ലാവിധ ആശംസകളും നേരുന്നു.
മനോരമ ചാനലിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ മുട്ടത്തിൻ്റെ അഭിമാനമായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ മോള് ഏഞ്ചൽ മേരി ഷാജിക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. എൻ്റെ പ്രിയ സ്നേഹിതൻ ശ്രീ വി ടി ഷാജിയുടെ മകൾ ഏഞ്ചൽ മേരി ഷാജി ഇന്ന് മഴവിൽ മനോരമ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ ബമ്പർ അടിച്ച് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വളരെ ചെറുപ്പം മുതൽ ഈ കലാപരിപാടി, അതുപോലെ നൃത്തത്തോടൊക്കെ വളരെ താല്പര്യമുള്ളൊരു പെൺകുട്ടി സ്വാഭാവികമായും നന്നായി ഈ മേഖലയിൽ ശോഭിക്കും എന്നുറപ്പുണ്ട്. അവൾക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
മുട്ടം വെള്ളാന്തടത്തിൽ വി ടി ഷാജിയുടെ മകൾ Angel Mary Shaji. Muttom government higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ കൊച്ചു കലാകാരി മഴവിൽ മനോരമ സംഘടിപ്പിച്ച ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പരിപാടിയിൽ പങ്കെടുക്കുകയും അതിൽ ബമ്പർ സമ്മാനം നേടിക്കൊണ്ട് വിജയിച്ചിരിക്കുകയാണ്. ഏഞ്ചൽ മേരി ഷാജിക്ക് എന്റെയും മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിൽ ബമ്പറടിച്ച എൻ്റെ പ്രിയ സുഹൃത്തായ ഷാജിയുടെ മകൾ ഏഞ്ചൽ മേരിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു.